Good evening. എല്ലാവരെയും Rosy Varghese കിച്ചൺ ചാനലിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ മധുരക്കിഴങ്ങ് കൊണ്ട് ഒരു ഫ്രൈ ആണ് ഇട്ടുണ്ടാക്കുന്നത്. മധുരക്കിഴങ്ങ് തൊലി കളഞ്ഞ് വെച്ചേക്കണതാണ്. കുറച്ച് വലിപ്പമുള്ള മധുരക്കിഴങ്ങാണ്. അത് ഞാൻ ഒന്ന് വാട്ടിയെടുക്കണുണ്ട്. തിളച്ച കിടക്കുന്ന വെള്ളത്തിലേക്ക് ഒന്ന് ഇട്ട് കൊടുക്കണം. ചെറുതായിട്ടൊന്ന് വാട്ടണം, വേവിക്കണില്ല, ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാനായിട്ടാണ്. മധുരക്കിഴങ്ങ് ഒന്ന് വാടുമ്പോഴത്തേക്കും നമുക്ക് ഇതിനകത്തേക്ക് മുക്കി പൊരിക്കാൻ, മുക്കി പൊരിക്കുകയല്ല, ശാലോ ഫ്രൈ ആണ് ചെയ്യണത്. ഞാൻ 2 സ്പൂണ് കോൺഫ്ലവർ, ഒരു പൊട്ട് മഞ്ഞൾപ്പൊടി, 1 സ്പൂണ് കാശ്മീരി മുളക് പൊടി, കുറച്ച് ഒരു അര ടീസ്പൂണ് ക്രഷ്ഡ് ചില്ലി, ഇത്രയും ഞാൻ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിന് ആവശ്യമായിട്ടുള്ള ഉപ്പ്, കുറച്ച് മല്ലിയില, ഒന്ന് മിക്സ് ചെയ്യാം. ഇതിനകത്തേക്ക് ഒരു ചെറിയ പുളിരസമൊക്കെ കിട്ടാൻ വേണ്ടി മധുരല്ലേ, അപ്പോൾ ഒരു സോയാ സോസ്, ഒരു സ്പൂണ് സോയാ സോസ്, അതുപോലെ തന്നെ ടൊമാറ്റോ സോസും കുറച്ച്. ഉപ്പും പുളിയും മധുരമൊക്കെ കൂടി ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ടേസ്റ്റിയായ മധുരക്കിഴങ്ങ് ഫ്രൈ ഉണ്ടാക്കാൻ പോണത്. ഇതിനകത്തേക്ക് ഒരു ചെറിയ നനവിന് കുറച്ച് വെള്ളം, അധികം വെള്ളം ഒഴിക്കണ്ട, ഒന്ന് കുഴഞ്ഞിരുന്നാൽ മതി. മധുരക്കിഴങ്ങ് ഞാൻ ദേ ഇതുപോലെയാണ് കേട്ടോ. വേവിച്ചില്ല, വേവിക്കുക കഴിഞ്ഞാൽ അരിഞ്ഞെടുക്കാൻ പറ്റില്ല. അപ്പം അതൊക്കെ ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയതാണ്. ഉള്ളൊന്നും വാടിയിട്ടില്ല, എന്നാലും തീരെ പച്ചയാവാതിരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതാണ്. ഇതുപോലെ കനം കുറച്ച് വട്ടത്തിൽ അരിഞ്ഞെടുക്കുക. ഇതാണ് ഞാൻ മിക്സ് ചെയ്യാൻ ഉപയോഗിക്കുന്ന കൂട്ട്. ഇട്ട കൂട്ട് ചെയ്തത് ഞാൻ കാണിച്ചു. ഇതുപോലെ ഇത്രയും തിക്കിലാണ് ഞാൻ എടുത്തേക്കണത്. ഇത് ഓരോന്ന് ഇതിനകത്ത് മുക്കിയിട്ട് ആണ് ശാലോ ഫ്രൈ ചെയ്യണത്. ഫ്രൈ ചെയ്യാനായിട്ട് ഞാനൊരു പാൻ വെച്ച്, വലിപ്പമുള്ള പാനാണ്, പാൻ വെച്ചിട്ട് സൺഫ്ലവർ ഓയിലാണ് ഒഴിക്കണത്. അധികം ഒഴിക്കുന്നില്ല, കുറച്ച് സൺഫ്ലവർ ഓയിൽ, മുങ്ങിക്കിടന്നല്ല വേണം, കുറച്ച് സൺഫ്ലവർ ഒഴിച്ച് തിരിച്ച് മറിച്ചിട്ട് വേവിച്ചെടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. വെളിച്ചെണ്ണ സൺഫ്ലവർ ഒന്ന് ചൂടാവട്ടെ. ഞാനിത് ഓരോന്ന് ഇട്ട് കൊടുക്കണം കേട്ടോ. ഇതിനകത്ത് മുക്കിയിട്ട് ഈ കൂട്ടിൽ മുക്കി ഫ്രൈ ചെയ്യാനായിട്ട്. ഇത് ഒരു വശം ഒന്ന് മൊരിഞ്ഞിട്ട് തിരിച്ചിട്ട് കൊടുക്കാം. ഞാനിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം കേട്ടോ.
ഇത് ഒട്ടിപ്പിടിച്ചേക്കണം. ഒട്ടിപ്പിടിച്ചാലും അത് വിടിച്ചെടുക്കാൻ കുഴപ്പമില്ല. മറ്റേ വശം കൂടി ഒന്ന് മൊരിയട്ടെ, എന്നിട്ട് എടുക്കാം. ഇതുപോലെയാണ് കേട്ടോ ഞാൻ മധുരക്കിഴങ്ങ് പൊരിച്ചെടുത്തേക്കണത്. നല്ല ടേസ്റ്റാണ്. നിങ്ങൾ എന്തായാലും ഇത് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റുള്ളതാണ്. മധുരമുള്ള കിഴങ്ങിൽ ഉപ്പും മുളകും മധുരമൊക്കെ ചെല്ലുമ്പോൾ പുളിയും ഒക്കെ കൂടി ചെല്ലുമ്പോൾ ഉള്ള ടേസ്റ്റ് എല്ലാവർക്കും ഊഹിക്കാവുന്നതല്ലേ ഉള്ളൂ. അതുകൊണ്ട് എല്ലാവരും ഇത് ചെയ്ത് നോക്കുക. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ചെയ്ത് കൊടുക്കുക. നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്യുക, കാണാൻ ശ്രമിക്കണേ. കാണുന്നവർ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ. ഇനിയുള്ളതും കൂടി ഞാൻ പൊരിച്ചെടുക്കട്ടെ. സൂപ്പർ ടേസ്റ്റിൽ മധുരക്കിഴങ്ങ് വട, മധുരക്കിഴങ്ങ് പൊരിച്ചത്, വടയല്ല പൊരിച്ചത് റെഡി ആയിട്ടുണ്ട്. കാണാൻ സൂപ്പറല്ലേ നോക്കി, തിന്നാനും അതുപോലെ തന്നെ സൂപ്പറാണ് കേട്ടോ. നിങ്ങളെന്തായാലും ഉണ്ടാക്കി നോക്കുക. നിങ്ങളെനിക്ക് ലൈക്കും സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണേ, കാണാൻ ശ്രമിക്കണേ. കണ്ടാലാണല്ലോ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ പറ്റുള്ളൂ. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ അറിയിക്കുക. അടിപൊളിയാണ് കേട്ടോ. എല്ലാവരും ചെയ്ത് നോക്കുക. തൊട്ടടുത്ത ബെല്ല് ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്തൊരു നല്ല റെസിപ്പിയായിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. സൂപ്പർ ടേസ്റ്റിൽ മധുരക്കിഴങ്ങ് പൊരിച്ചത്.